ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരുടെ രാവിലെ കുറ്റിയും പറിച്ചിട്ട് എങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ? നമ്മുടെ ആലപ്പുഴ വരെ ഒരു എക്സാമിൻ്റെ കാര്യത്തിന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ മറൈൻ വേൾഡും എക്ടസിയും തമ്മിലുള്ള രണ്ട് പരിപാടി നടക്കുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ മറൈൻ വേൾഡിന് വരണം വരണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ വരെ വന്നതല്ലേ, കയറിട്ടങ്ങ് പോകാമെന്ന് വെച്ചു. ഈ കാണുന്ന എക്ടസി എന്നുള്ള എൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യമൊക്കെയാണ്. എക്ടസി എന്നുള്ളത് ഈ അവതാറില്ലേ, നമ്മുടെ അവതാർ സിനിമ, അപ്പോൾ അതിൻ്റെ തീമിൽ ചെയ്തിട്ടുള്ള ഒരു ഫെസ്റ്റും കാര്യമാണ്. പക്ഷേ നമ്മൾ കയറുന്ന അതിനല്ല, മറൈൻ വേൾഡിനാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ടൈമിങ്ങിൽ ഞങ്ങൾ പെട്ടുപോയി. രാവിലെ എക്സാം കഴിഞ്ഞ് 9:30 ആയപ്പോഴത്തേക്ക് ഫ്രീ ആയി. ഇത് 9 മണി തൊട്ടാണെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പം എന്നാൽ പിന്നെ രാവിലെ കയറിയിട്ടങ്ങ് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെന്നപ്പോഴറിയണേ വർക്കിംഗ് ഡേയ്സിൽ 2 മണി തൊട്ടേ ഉള്ളൂ. 2 മണി തൊട്ട് 9 മണി വരെ ഉള്ളത്. അപ്പോൾ രാവിലെ 9:30 എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് 2 മണി വരെ എന്ത് ചെയ്യാനാ, പെട്ടുപോയി. അങ്ങനെ അവിടെ മുഴുവൻ തേരാപ്പാര കുറേ നടന്ന് കുറേ നേരം ബോറടിച്ചിരുന്ന് പോസ്റ്റായി. പിന്നെ ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ കുറേ പട്ടി പിള്ളേരുണ്ട് അവിടെ, കുഞ്ഞുങ്ങൾ കുറേ പേരുണ്ട്. നമ്മൾ രാവിലെ കഴിച്ച ചപ്പാത്തിയുടെ ബാക്കിയൊക്കെ അവർക്ക് കൊടുത്ത് അവരുമായിട്ട് കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെയും കുറേ നേരം ബോറടിച്ചിരുന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് വന്ന് അങ്ങനെ വായി നോക്കി അവസാനം 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവർ ആൾക്കാർ വന്നു. അവിടെ ടിക്കറ്റ് കൊടുത്ത് തുടങ്ങി, ടിക്കറ്റ് മേടിച്ചു, അകത്ത് കയറി. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പയ്യെ അകത്തോട്ട് കയറുകയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കാണുന്നൊരു ഏരിയ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മിസൈൽ മാൻ അബ്ദുൽ കലാം സാറിൻ്റെ പുള്ളിക്ക് വേണ്ടിയുള്ളൊരു ഏരിയയാണ്. അവിടെ പുള്ളിയെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. പുള്ളി മേക്ക് ചെയ്തിട്ടുള്ള, പുള്ളിയുടെ ഡിസൈനിങ്ങിൽ വന്നിട്ടുള്ള മിസൈൽസും കാര്യങ്ങളും അതിൻ്റെയൊക്കെ മോഡൽസും കാര്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളി ഉപയോഗിച്ചിട്ടുള്ള പുള്ളിയുടെ സൈക്കിളും കാര്യമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് കാണുന്നൊരു ഏരിയ പുള്ളിയുടെ ഏരിയ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കയറി ചെല്ലുന്ന ഏരിയ കൊച്ചു പിള്ളേർക്കുള്ള, മീൻസ് എന്താ ഓൾമോസ്റ്റ് എല്ലാ ആനിമൽസിൻ്റെയും ചെറിയ മോഡൽസ്, അവരുടെ സൗണ്ട് സഹിതം. ഞാൻ സൗണ്ട് ഇതിൽ ആഡ് ചെയ്തതെന്ന് വെച്ചാൽ നല്ല ബഹളം, ബഹളം എന്ന് വെച്ചാൽ ഒന്നും കേൾക്കാൻ പറ്റാത്ത പോലെ നല്ല കൂറ ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് ആഡ് ചെയ്യാത്തത്. അപ്പോൾ കയറി ചെല്ലുന്നത് ഇങ്ങനത്തെ പിന്നെ കുറേ കാര്യങ്ങളിലോട്ടാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ചെന്ന് കയറുന്നത് നമ്മൾ വന്ന ഐറ്റം, അതായത് marine and fresh water fishes, അതിൻ്റെ ഒരു സെക്ഷനിലേക്കാണ്. അപ്പോൾ ഇത് കുറേ ഉണ്ട്, കുറേ എന്ന് വെച്ചാൽ കുറേ ഉണ്ട്. ഇനി അങ്ങോട്ട് ഫുള്ള് ഇത് തന്നെയാണ്. അപ്പോൾ പല ടൈപ്പ് മറൈനുണ്ട്, പിന്നെ നല്ല ഫ്രഷ് വാട്ടർ ആയിട്ടുള്ള നമ്മൾ കണ്ടതും കണ്ടിട്ടില്ലാത്തതും വീഡിയോസിലോ അല്ലെങ്കിൽ കാർട്ടൂൺസിൽ പോലും കണ്ട പല ഐറ്റംസും ലൈവായിട്ട് നമുക്ക് കാണാനുള്ളൊരു ഫെസിലിറ്റിയാണ് ഉള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു സ്കൂബ ഡൈവറെ ഒന്നല്ല രണ്ട് മൂന്ന് പേരെ കണ്ടു. അപ്പോൾ ഇവരുടെ കാര്യം സത്യം പറഞ്ഞാൽ ഇച്ചിരി കഷ്ടമായിട്ടാണ് തോന്നി. മീൻസ് ഇതിനകത്ത് ഈ അക്വേറിയം എന്ന് പറയുന്നത് സൗകര്യം വീതി കുറവാണ്, വീതി നല്ല കുറവാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ സൈഡിൽ മാക്സിമം ഒരു 2-3 ഇഞ്ച്, അതിൽ കൂടുതൽ 3 ഇഞ്ച് തന്നെ ഉണ്ടോ സംശയമാണ്. കാരണം അതുപോലെ ടൈറ്റായിട്ടാണ് ഈ ഒരു പുള്ളി ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. പുള്ളിക്കൊന്ന് ഫ്രീ ആവാനുള്ളൊരു ഏരിയ ഇതിലില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി. എന്നാലും പോട്ടെ, നമ്മളൊന്ന് കാണിക്കാനായിട്ടല്ലേ, പോട്ടെ, പുള്ളിക്ക് കുഴപ്പമില്ല, പിന്നെന്താ. അങ്ങനെ നമ്മൾ കണ്ടതും കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള പല ടൈപ്പ് മീനുകൾ കാണാൻ പറ്റി. കോഴിക്കാർപ്പുണ്ട്, പിന്നെ ബലൂൺ ഫിഷസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഇഷ്ടം പോലെ മീനുകളെ കാണാൻ പറ്റി. നമ്മൾ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുള്ള പല മീനുകളെ ലൈവായിട്ട് കാണാൻ പറ്റി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ കാണുന്ന നമ്മുടെ തെരണ്ടി, സ്റ്റിങ്ങർ എന്ന് പറയും തെരണ്ടി. ഈ സാധനം ഇങ്ങനെ നീന്തുന്നതെന്നുള്ളത് പോലും ഇവിടെ ചെല്ലുന്നപ്പോഴാണ് അറിയണത്, ഇത് ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാവണേ. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ കാണുന്നത് വെച്ചാൽ നമ്മുടെ ലോബ്സ്റ്റർ ഇല്ലേ, ലോബ്സ്റ്റർ എന്നിട്ട് വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ്, ചെറിയ ഐറ്റംസ്, സൈസ് ഒരുപാട് കുറവാണ്. ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് ആദ്യമായിട്ട് തന്നെ കാണുന്നത്.
Know how to wait sometimes. I know you heard from everyone telling you lies. So just lay down beside me. Give me all your issues. I'll take 'em and I'll make 'em mine. Don't get caught up in your
അടുത്തായിട്ട് വരുന്ന ഏരിയ ആണ് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് വെച്ചാൽ ഞങ്ങൾക്കാണെങ്കിലും അവിടെ ആൾക്കാർ വരുന്നവർക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ തിങ്ങി നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും പല കളറിലൊക്കെ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, പക്ഷേ പല കളറിലായിട്ട് ഇത് ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കുക, നല്ല രസമാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മീനുകളാണിത്. ഇതെന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു.
You got me, you always got me. Let it out, let it out, just feel it. Let it out, cry it all out to me.
അങ്ങനെ നമ്മൾ പിള്ളേരെ കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെക്ഷൻ, അതായത് നമ്മുടെ ഒരു അണ്ടർ വാട്ടർ പോലത്തെ ഒരു സെറ്റപ്പ്, അതായത് ഒരു സെമി സർക്കിൾ ഷേപ്പിൽ ചെയ്തിട്ടുള്ള ഒരു അക്വേറിയം. അതിൽ പല കൈൻഡ് ഓഫ് മീൻ, നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കളർഫുൾ ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മീനുകളൊക്കെ ഇതിൽ ഫസ്റ്റ് സെക്ഷനിൽ വരുന്നതാണ്. അപ്പോൾ ഇവർ കുറേ പേര് അതിലുണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ കോഴിക്കാർപ്പുണ്ട്, പിന്നെ വലിയ മീനുകളുണ്ട്. അങ്ങനെ ഇച്ചിരി ഏറെ ഉണ്ട് ഈ ഒരു സെക്ഷൻ. അപ്പോൾ അത് നല്ല രസമാണ്, മറ്റേനെക്കാട്ടി കുറച്ചുകൂടി ഒരു രസമാണ്.
I know you're scared, you wanna hide away sometimes. I know you heard from everyone telling you lies. So just lay down beside me, give me all your issues. I'll take 'em and I'll make 'em mine. Don't get caught up in your feelings, just feel 'em, it's okay.
ഇത് ഏതാണ്ട് നല്ല ഭീമാകാരമായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ വലിയ ആൾക്കാർ കുറേ പേരുണ്ട്. ഇത് കണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സാധനമാണ്. അതായത് സക്കറനാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് സക്കർ പോലാണ്, സക്കറിൻ്റെ ഗോൾഡൻ ടൈപ്പ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
Hold you forever, chase away all of your bad dreams. You got me, you always got me. Let it out, let it
അങ്ങനെ നമ്മൾ കുറേ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ആർച്ചിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത്, ആർച്ചിൽ ആൾക്കാരാണ്. ഇത് പുള്ളിയാണ് ഇതിൽ കണ്ടതിൽ ഏറ്റവും വലിയ ആൾ. അപ്പോൾ പുള്ളിയുടെ പേരൊന്നും അറിയത്തില്ല, അതങ്ങനെ പറയാത്തേ. നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ കുറച്ചൊരു ഏരിയാസ് ആർച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നോർമൽ ഏരിയാസ് ഉണ്ട്. അതായത് റൈറ്റ് നേരത്തെ ലെഫ്റ്റ് സൈഡിലാണ്, ഇപ്പോൾ റൈറ്റ് സൈഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള അക്വേറിയംസ് കാര്യങ്ങളും അതിലെ ആൾക്കാരാണ് ഇവരൊക്കെ. അങ്ങനെ ഏറ്റവും ഫൈനലായിട്ടുള്ളൊരു അക്വേറിയമാണ് ഇത്.